ശിഖ മോളെ, എന്താ പുറത്തിരിക്കുന്നത്? നീ കരയായിരുന്നോ? ഏയ്, കള്ളം പറയണ്ട, എന്തു പറ്റി എൻ്റെ മോൾക്ക്? അത് അച്ഛനെ ഓർമ്മ വന്നപ്പോൾ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഞാൻ എത്ര സന്തോഷിച്ചേനെ. പോയവർ പോയി മോളെ, മോളകത്തേക്ക് കയറിപ്പോ, മഞ്ഞുണ്ട്. അല്ലെങ്കിൽ നാളെ പനിച്ച് വിറച്ച് കിടക്കും. ഞാൻ പോവുക, കുറച്ച് വർക്കുണ്ട് ചെയ്തു തീർക്കാൻ. അത് കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റുള്ളൂ. ഏട്ടാ. എന്താ മോളെ? കണ്ണേട്ടൻ ശരിക്കും ആരാ? ശിവാനി വന്ന് പറഞ്ഞിട്ടുണ്ടാവുമല്ലേ? അവൻ്റെ അമ്മയുടെയാ എല്ലാം. പക്ഷേ അമ്മായി അനാഥയായിരുന്നല്ലോ. ആൻറ്റി വലിയ കുടുംബത്തിലെ ഒറ്റ മോളായിരുന്നു. അവരുടെ സ്വത്തിനുള്ള ഒരേ ഒരു അവകാശി. പിന്നെ അവരുടെ സ്വത്ത് നേടാൻ പലരും കളിച്ചു. അങ്ങനെ ആൻറ്റി സ്നേഹിക്കുന്ന അങ്കിളിൻ്റെ കൂടെ ഇങ്ങോട്ട് പോന്നു. ആൻറ്റിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും പൂർണ്ണ സമ്മതത്തോടെ. പക്ഷേ ഇവിടെയുള്ളവരുടെ മുൻപിൽ അമ്മായി അനാഥ പെണ്ണായി മാറി. ഇത് കേട്ടനെങ്ങനെ അറിയാം? എൻ്റെ അച്ഛൻ അങ്കിളിൻ്റെ ഫ്രണ്ടായിരുന്നു. കണ്ണൻ്റെ കയ്യിൽ ആൻറ്റിയുടെ സ്വത്തെല്ലാം ഏൽപ്പിച്ചത് എൻ്റെ അച്ഛനായിരുന്നു. കണ്ണൻ ജയിലിലുള്ള സമയത്ത് അതെല്ലാം നോക്കി നടത്തിയതും അച്ഛനും ഞാനുമായിരുന്നു. ഇനി മോൾക്ക് കുറേ സംശയങ്ങളുണ്ടാവും, അറിയാം. അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കണ്ണന് ഇഷ്ടമുണ്ടെങ്കിൽ പറയട്ടെ. ഏട്ടാ, കണ്ണേട്ടന് എന്നെ ഇഷ്ടമുണ്ടോ? അതെനിക്കറിയില്ല മോളെ. അവനോട് ഞാൻ പലവട്ടം ചോദിച്ചിട്ടുണ്ട്. പക്ഷേ പോസിറ്റീവ് ആൻസർ പറഞ്ഞിട്ടില്ല. ഇഷ്ടമുണ്ടാവില്ല, അതെനിക്ക് തോന്നി തുടങ്ങി. മറ്റന്നാൾ അവൻ്റെ പിറന്നാളാണ്. അന്നവനെ പ്രപ്പോസ് ചെയ്ത് നല്ല സ്റ്റൈലായിട്ട്. ഒന്ന് പോയേട്ടാ. ശരി, ഞാൻ പോവാ. മോള് കയറി പോവാൻ നോക്ക്. എൻ്റെ ചെകുത്താൻ അവിടെ ഉണ്ടോ? ഏയ് ഇല്ല, എങ്ങോട്ടോ പോയിരിക്ക. മിഥുൻ പോയിന്ന് കണ്ടതും അവളുടെ കാലുകൾ അച്ഛൻ്റെ കുഴിമാടത്തിൻ്റെ അടുത്തേക്ക് നീങ്ങി. അച്ഛാ, ഞാൻ ഒറ്റപ്പെട്ടു പോവുക. എന്താ അച്ഛാ എൻ്റെ ജീവിതം ഇങ്ങനായി പോയത്? അമ്മയ്ക്കെന്നോട് സ്നേഹമായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്നേഹത്തിൻ്റെ അംശം പോലുമില്ല. അതെന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. പിന്നെയും അവൾ എന്തൊക്കെയോ പറഞ്ഞ് അവിടെ നിന്നും അകത്തേക്ക് നടന്നു. ശിഖ പുറത്തു നിന്നും വരുന്നത് കണ്ടതും ശിവാനി ചെയറിൽ ചെന്നിരുന്നു. അമ്മേ. എന്താ ശിവാനി? കണ്ണേട്ടൻ ഭക്ഷണം കഴിക്കാൻ വിളിച്ചല്ലോ. അവൻ എങ്ങോട്ടോ പോകാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് അവിടെ ഉണ്ടാവില്ല. കണ്ണേട്ടൻ്റെ കാര്യം ഇവരെങ്ങനെ അറിഞ്ഞു? എന്നാ ഞാനൊന്ന് വിളിക്കട്ടെ, അല്ലെങ്കിൽ അത് മതി എന്നോട് ദേഷ്യപ്പെടാൻ. കണ്ണേട്ടനോട് ഇഷ്ടം പറഞ്ഞപ്പോൾ മുതൽ കണ്ണേട്ടനാണ് മനസ്സിൽ. ശിവാനി വീണ്ടും ഓരോന്ന് പറയുന്നുണ്ടെങ്കിലും കണ്ണൻ അവളോട് ഇഷ്ടം പറഞ്ഞു എന്ന് കേട്ടതിൻ്റെ ഷോക്കിലായിരുന്നു ശിഖ. ഇല്ല ശിവാനി ചേച്ചി, ഞാൻ കേൾക്കാൻ ഓരോന്ന് പറയുന്നതായിരിക്കും, അല്ലാതെ ചെകുത്താൻ്റെ മനസ്സിലാരും ഉണ്ടാവില്ല.
പിന്നെ ശിഖ കടത്തെ പറ്റിയും കണ്ണനെ പറ്റിയും ആലോചിച്ച് കിടന്നു. രാവിലെ അവൾ വേഗം റെഡിയായതും അവൾ വേഗം ഷോപ്പിലേക്ക് ഇറങ്ങി. ശിഖ, നിന്റെ മുഖമെന്താ വല്ലാതിരിക്കുന്നത്? പിന്നെ ഇന്നലെ നടന്നതെല്ലാം അവളോട് പറഞ്ഞു കൊടുത്തു. ശിഖ, ആ പണം നീ എങ്ങനെ അടച്ചു തീർക്കും? എനിക്കറിയില്ല മഞ്ജു, ആ വീട് അച്ഛൻ്റെ അധ്വാനമാണ്. അത് ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണം. എന്തെങ്കിലും വഴിയുണ്ടാവും. നീ വാ, കസ്റ്റമേഴ്സ് കൂടുന്നു. കണ്ണേട്ടാ. ശിവാനി, ഞാൻ നിന്നോട് അങ്ങനെ വിളിക്കണ്ടെന്ന് പറഞ്ഞില്ലേ? ഞാൻ വിളിക്കും, അച്ചമ്മ പറഞ്ഞു അങ്ങനെ വിളിച്ചാൽ മതിയെന്ന്. നീ പോവാൻ നോക്ക്, എനിക്ക് മീറ്റിംഗ് ഉണ്ട്. ശരി കണ്ണേട്ടാ. ശിവാനി പോയതും അവൻ ദേഷ്യത്തിൽ കൈമുറുക്കി. വൈകിട്ട് ശിഖ കുളക്കരയിലിരിക്കുമ്പോഴാണ് കണ്ണൻ വന്നത്. ചെകുത്താനെ, എന്താ നേരം വൈകിയത്? ഞാൻ എനിക്കിഷ്ടമുള്ളപ്പോൾ വരും, അത് ചോദിക്കാൻ നീ ആരാ? ഓ ദേഷ്യം, പോടി ഇവിടെ നിൽക്കാതെ. അതെ, എന്നോടെന്താ ഇഷ്ടം തുറന്നു പറയാത്തേ? എനിക്ക് നിന്നോട് ഇഷ്ടമുണ്ടെങ്കിലല്ലേ തുറന്നു പറയൂ. പിന്നെ എൻ്റെ അത്രയ്ക്ക് സ്റ്റാറ്റസ് ഉണ്ടോ നിനക്ക്? I mean പഠിപ്പും അറിവും അതൊന്നും ഇല്ലാത്ത നിന്നെ ഞാൻ എങ്ങനെ സ്നേഹിക്കാനാ? പിന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. ശിവാനി ചേച്ചിയാണോ? അതെ, എന്താ? കണ്ണൻ പറഞ്ഞു നിർത്തിയതും ശിഖയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ അവനെ നോക്കാതെ ഓടിപ്പോയി. എന്നാൽ ഈ സമയം ഇതെല്ലാം ഒളിഞ്ഞു കേട്ട ശിവാനി ഗൂഢമായ ചിരിയോടെ അകത്തേക്ക് നടന്നു. ശിഖ ഓടി റൂമിൽ കയറി വാതിലടച്ചതും നിലത്തേക്ക് ഊർന്നിരുന്നു. കണ്ണേട്ടൻ പറഞ്ഞത് സത്യാവോ? ചേച്ചിയാണോ കണ്ണേട്ടനെ ഇഷ്ടപ്പെടുന്നത്? ചേച്ചിയും ഇന്ന് അങ്ങനെയാണല്ലോ സംസാരിച്ചത്. ശിഖ, വാതിൽ തുറക്കടി. എന്താ ചേച്ചി? നീ എന്തിനാ കണ്ണേട്ടനെ കാണാൻ പോയത്? ഞാൻ പോയത് ചേച്ചി എങ്ങനെ അറിഞ്ഞു? ശിഖ മനസ്സിലോർത്തു. നീ പോയത് എങ്ങനെ ഞാൻ അറിഞ്ഞു എന്നാവും ആലോചിക്കുന്നത്. എന്ന കേട്ടോ, കണ്ണേട്ടൻ വിളിച്ചിരുന്നു. നിനക്ക് നാണമില്ലേ ശിഖ, ചേച്ചിയെ സ്നേഹിക്കുന്ന ആളോട് നിന്നെ സ്നേഹിക്കാൻ പറയാൻ? എൻ്റെ തൊലി ഉരിഞ്ഞു പോയി കണ്ണേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ. എനിക്ക് തന്നെ നാണമായി. നിന്നെ കണ്ണേട്ടൻ അനിയത്തിയായി പോലും കണ്ടിട്ടില്ല. അത്രയ്ക്ക് വെറുപ്പാണ് നിന്നോട്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? കണ്ണേട്ടൻ്റെയും എൻ്റെയും സ്റ്റാറ്റസ് പോലും നിനക്കില്ല. ഇനി എൻ്റെ കണ്ണേട്ടൻ്റെ പുറകെ നടക്കരുത്, നാശം. എൻ്റെ ഈശ്വര, ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നത്? കണ്ണേട്ടൻ ചേച്ചിയെ കണ്ണേട്ടൻ പറയാതെ ചേച്ചിയൊന്നും അറിയില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം? പിന്നെ ശിഖ കണ്ണേട്ടൻ്റെ ഫോട്ടോ നോക്കിയിരുന്നു. കണ്ണേട്ടാ, എന്നെ വേണ്ടേ? കണ്ണേട്ടനെ ഞാൻ സ്നേഹിക്കുക മാത്രമല്ല ചെയ്തത്. എനിക്കറിയാം കണ്ണേട്ടൻ്റെ മനസ്സിൽ ഞാൻ ഉണ്ടെന്ന്. പിന്നെയും അവൾ ആ ഫോട്ടോ നോക്കി എന്തൊക്കെയോ ആലോചിച്ച് കിടന്നു. ആ രാത്രി നിദ്ര അവളെ പുൽകിയില്ല. ഈ സമയം അവനും അവളെ പറ്റി ആലോചിച്ച് കിടന്നു. അവളുടെ നിറഞ്ഞ മിഴികളായിരുന്നു അവൻ്റെ മനസ്സ് നിറയെ. പിറ്റേന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഷോപ്പിലേക്ക് പോവാത്തതുകൊണ്ടും ശിഖ വീട്ടിൽ തന്നെ ചടഞ്ഞുകൂടി. അപ്പോഴെല്ലാം മനസ്സിൽ അവളുടെ ചെകുത്താനും അവൻ്റെ വാക്കുകളുമായിരുന്നു. ശിഖ പുറത്തു നിൽക്കുന്നത് കണ്ടതും അവൻ അവളെ നോക്കി. പാവം പെണ്ണ്, ഇന്നലെ കുറെ കരഞ്ഞു. അവളുടെ മുഖം അത് വിളിച്ചു പറയുന്നുണ്ട്.
അവൾ അവനെ കണ്ടതും അവന്റെ അടുത്തേക്ക് നടന്നു. എന്നാൽ അവൾ വരുന്നത് കണ്ടതും അവൻ വണ്ടിയെടുത്ത് അവളെ നോക്കാതെ പോയി. അവൻ തന്നെ കണ്ടിട്ടാണ് വണ്ടിയെടുത്ത് പോയതെന്ന് കണ്ടതും നിറഞ്ഞ കണ്ണുകൾ തുടച്ച് വീട്ടിലേക്ക് നടന്നു അവൾ. ചേച്ചിയും അമ്മയും അച്ചാമ്മയും എങ്ങോട്ടോ പോവാന്ന് പറഞ്ഞിറങ്ങിയതും അവൾ പുറത്തു വന്നിരുന്നു. ഈ സമയം അങ്ങോട്ടേക്ക് കയറി വരുന്ന പലിശ രാജനെ കണ്ടതും ശിഖ എഴുന്നേറ്റു നിന്നു. ഡീ പെണ്ണെ, പണം തിരിച്ചു തരാൻ വല്ല പ്ലാനും ഉണ്ടോ? ഞാൻ അറിഞ്ഞിട്ടില്ല അമ്മയും അച്ഛമ്മയും വീട് പണയം വെച്ച് ക്യാഷ് വാങ്ങിയത്. അതൊന്നും എനിക്ക് കേൾക്കണ്ട, എനിക്ക് പണം കിട്ടണം. എനിക്ക് കുറച്ച് സമയം തരൂ. ശരി, പക്ഷേ ഇപ്പോൾ എനിക്ക് കുറച്ച് ക്യാഷ് വേണം. എന്റെ കയ്യിൽ അധികമൊന്നുമില്ല. 5000 ഇപ്പം എടുത്തോ, അല്ലാതെ ഞാൻ ഇവിടെ നിന്ന് പോകില്ല. അയാൾ അവിടെ പുറത്തിരുന്ന് ശിഖ റൂമിലേക്ക് നടന്നു. ആകെ കൂടെയുള്ള പണമാണ്, അതും കണ്ണേട്ടന് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ പിറന്നാളിന്. പക്ഷേ ഇപ്പോൾ ഇത് കൊടുക്കാതിരുന്നാൽ പറ്റില്ല, രാജൻ എന്തും ചെയ്യും. പിന്നെ അവൾ ആ ക്യാഷ് എടുത്ത് പുറത്തേക്ക് നടന്നു. ദാ ശരിയെന്നാ, പിന്നെ വരാം. ഇതും പറഞ്ഞ അയാൾ പോയതും അവൾ അകത്തേക്ക് നടന്ന് ബാഗ് തുറന്നു നോക്കി. അതിലാകെയുള്ള 2 200-ന്റെ നോട്ടും 50-ന്റെ നോട്ടും അവൾ കയ്യിലെടുത്തു. 450 രൂപ. ഇതുകൊണ്ട് എന്താവാനാ, മുണ്ടും ഷർട്ടും വാങ്ങാം. പിന്നെ അവൾ വേഗം ഡ്രസ്സ് മാറി അടുത്തുള്ള ഡ്രസ് ഷോപ്പിലേക്ക് നടന്നു. ലൈറ്റ് പിങ്ക് കളർ ഷർട്ടും മാച്ചിങ് മുണ്ടും എടുത്തു. ചേച്ചി എത്രയായി? 540. ചേച്ചി എൻ്റെ കയ്യിൽ അത്രയില്ല, 400 ഉള്ളൂ, ബാക്കി ഞാൻ പിന്നെ തരാം. ശരി മോളെ, ഞാനിവിടെ എഴുതി വെക്കാം. ഒരുപാട് നന്ദിയുണ്ട് ചേച്ചി, പോട്ടെ. ശരി മോളെ. അവൾ വീട്ടിലെത്തിയത് വാങ്ങിയ ഡ്രസ്സ് എടുത്ത് നോക്കി. പിന്നെ അവളത് അലമാരയിലെടുത്തു വെച്ചു. രാത്രിയോടടുത്തതും ചേച്ചിയും അമ്മയും അച്ചമ്മയും വന്നതും കഴിക്കാൻ എടുത്തു വെച്ചു. അവർ കഴിച്ചു, ഇനി വേണ്ടെന്ന് പറഞ്ഞു പോയതും ശിഖ കുറച്ച് കഴിച്ച് എല്ലാം ഫ്രിഡ്ജിൽ വെച്ച് വന്ന് കിടന്നു. 12 മണിയായി അലാറം അടിച്ചതും അവൾ ചെകുത്താൻ്റെ ഫോണിലേക്ക് വിഷസ് അയച്ചു വിട്ടു കിടന്നു. നേരം വെളുത്തതും അവൾ വേഗം കുളിച്ച് റെഡിയായി അമ്പലത്തിലേക്ക് പോയി. അവിടെ ചെന്ന് കണ്ണൻ്റെ പേരിൽ വഴിപാട് കഴിച്ച് അവൾ വീട്ടിലേക്ക് വന്നു. പിന്നാമ്പുറത്തുകൂടെ കയറി അകത്തുനിന്ന് ശബ്ദം കേട്ടപ്പോഴാണ് അവൾ അങ്ങോട്ട് നോക്കിയത്. അവിടെ കണ്ണൻ നിൽക്കുന്നത് കണ്ടതും അവൾ അതിശയിച്ചു നിന്നു. ശിവാനി പെട്ടെന്ന് ശിഖയെ കണ്ടതും ആരും കാണാതെ അവൾ ശിഖയുടെ അടുത്തേക്ക് നടന്നു. ചേച്ചി ഇവിടെ എന്താ നടക്കുന്നത്? എൻ്റെ കണ്ണേട്ടൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനാ, ഇന്നലെ തീരുമാനിച്ചതാ ഇവിടെ വെച്ച് നടത്താൻ. ആരും എന്താ എന്നോട് പറയാതിരുന്നത്? മനഃപൂർവ്വമാണ്, കണ്ണേട്ടൻ പറഞ്ഞിട്ടുണ്ട് നീ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ടാ നീ പോയ സമയം നോക്കി നടത്താൻ തീരുമാനിച്ചത്. അതുകൊണ്ട് ഞാൻ കാലു പിടിക്കാം, നീ പോവാൻ നോക്ക്, അല്ലെങ്കിൽ കണ്ണേട്ടൻ ദേഷ്യം വന്ന് പോകും. ശിഖയെ പിടിച്ചു പുറത്തേക്കാക്കിയതും അവൾ നിറഞ്ഞ കണ്ണുകൾ തുടച്ച് മഞ്ജുവിൻ്റെ വീട്ടിലേക്ക് നടന്നു. ശിഖ, നീ എന്താ ഇവിടെ? നിന്റെ ചെകുത്താന് ഗിഫ്റ്റ് കൊടുത്തോ? മഞ്ജു അവളെ നോക്കി ചോദിച്ചതും അവൾ തലതാഴ്ത്തി നിന്നു. ശിഖ, ഡാ എന്തു പറ്റി?
ശിഖ മഞ്ജുവിനെ നോക്കി അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞതും മഞ്ജു ഞെട്ടി നിന്നു. പിന്നെ ശിഖ പറഞ്ഞു കേട്ടതും മഞ്ജുവിനാകെ ദേഷ്യം വന്നു. ശിഖ, നിന്റെ ചേച്ചി ഓരോന്നുണ്ടാക്കി പറയുന്നതായിരിക്കും. അതുകൊണ്ട് നീ വീട്ടിലേക്ക് പോയി നിന്റെ ഗിഫ്റ്റ് കൊടുക്ക്. ഞാൻ പോവണോടി? നീ വാ, ഞാനും കൂടെ വരാം. മഞ്ജുവും ശിഖയും വീട്ടിലേക്ക് നടന്നെത്തിയതും ശിഖ ഒന്ന് ശ്വാസമെടുത്ത് മഞ്ജുവിനെ നോക്കി. പിന്നെ അകത്തേക്ക് കയറിയതും കണ്ണൻ അവളെ കണ്ടതും ദേഷ്യത്തിൽ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. നീ എന്തിനാടി കെട്ടിയൊരുങ്ങി വന്നത്? ഇവൾ മനഃപൂർവ്വം വന്നതാ. ഞാൻ പറഞ്ഞതാ ഇവളോട് എല്ലാ കാര്യവും. നാശം, കയറി വന്നത് എൻ്റെ കൊച്ചുമോൻ ഇറങ്ങിപ്പോയി. ശിഖ വാ. മഞ്ജു അവളെ വലിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നതും അവൾ പൊട്ടിക്കരഞ്ഞ് നിലത്തിരുന്നു. ശിഖ. മഞ്ജു, ഞാൻ ശരിക്കും ഒരു വിഡ്ഢിയല്ലേ? ആഗ്രഹിക്കാൻ പാടില്ലാത്തത് ആഗ്രഹിച്ചു. ശിഖ, നീ കരയാതെ. ഏയ് ഇല്ല, ഇനി ഞാൻ കണ്ണേട്ടൻ്റെ മുൻപിൽ പോവില്ല. ശിഖയ്ക്ക് വിധിച്ചിട്ടില്ല ചെകുത്താനെ. പക്ഷെ മറക്കില്ല ഈ ജന്മത്തിൽ. അത്രയ്ക്ക് പതിഞ്ഞു പോയി മനസ്സിൽ. പിന്നെ നീ എൻ്റെ കൂടെ വരുമോ? എങ്ങോട്ടാ? കണ്ണേട്ടൻ്റെ വീട്ടിലേക്ക്. ഞാൻ വാങ്ങിയ മുണ്ടും ഷർട്ടും കൊടുക്കണം. അത് വേണോ ശിഖ? വേണം, പിറന്നാളല്ലേ ഇന്ന്. വാങ്ങിയത് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. നീ ഇവിടെ നിൽക്ക്, ഞാനെടുത്ത് വരാം. ശരി. ശിഖ എടുത്തു വന്നതും രണ്ടുപേരും കൂടെ കണ്ണേട്ടൻ്റെ വീട്ടിലേക്ക് നടന്നു. ഇവിടെ കണ്ണേട്ടനില്ലല്ലോ. ദാടി വരുന്നു. കണ്ണൻ വന്നു നിന്നതും ശിഖ ചിരിച്ച് അവൻ്റെ അടുത്തേക്ക് നടന്നു. കണ്ണേട്ടാ, ബർത്ത്ഡേ ആയിട്ട് ചിലവില്ലേ? നിന്റെ വീട്ടിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, ശിവാനിയോട് ചോദിച്ചാ മതി. പിന്നെ ഇതെൻ്റെ കുഞ്ഞ് ഗിഫ്റ്റാണ്, വാങ്ങൂ. എനിക്ക് വേണ്ടി വാങ്ങിയതല്ലേ, താ. അവൻ വാങ്ങിയതും അവൾ അവനെ നോക്കി ചിരിച്ച് മഞ്ജുവിൻ്റെ ഒപ്പം തിരിഞ്ഞു നടന്നു. അതെ, ഇങ്ങോട്ടിപ്പോൾ വരണ്ട. ഉച്ചയ്ക്ക് കണ്ണേട്ടൻ ഇവിടെ നിന്നാ കഴിക്കുന്നത്. നീയുണ്ടെങ്കിൽ വരില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ശിവാനിയെ മഞ്ജു ദേഷ്യത്തിൽ നോക്കി ശിഖയുടെ കൈ പിടിച്ചു. വാ, എൻ്റെ വീട്ടിൽ പോവാം. അവിടെ ആരുമില്ല, എല്ലാവരും ഒരു വിവാഹത്തിന് പോയിരിക്കുക. ശിഖ മഞ്ജുവിൻ്റെ വീട്ടിലെത്തിയതും അവളുടെ മടിയിലേക്ക് കിടന്നു. അതുവരെ പിടിച്ചു നിന്ന കണ്ണുനീർ ഒഴുക്കി വിട്ടു. ഈ സമയം കണ്ണേട്ടനെ ഇരുത്തി സദ്യ വിളമ്പുന്ന തിരക്കിലായിരുന്നു ശിവാനി. ശിഖ, ഡാ. മഞ്ജു, ഞാൻ പോവാ വീട്ടിലേക്ക്, കുറച്ചലക്കാനുണ്ട്. ശിഖ, സങ്കടപ്പെടാതിരിക്ക്. ഇല്ലടാ, സങ്കടമൊക്കെ മാറി. കുറച്ച് കരഞ്ഞപ്പോ. ഇനി പഴയ ശിഖ തന്നെയായിരിക്കും ഞാൻ. എന്നെ വേണ്ടാത്തവർക്ക് എനിക്കും വേണ്ട. സ്നേഹം പിടിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ കണ്ണേട്ടനെ മറക്കാൻ തീരുമാനിച്ചു. പക്ഷെ പെട്ടെന്ന് പറ്റില്ല. പക്ഷെ മറക്കും എൻ്റെ ചേച്ചിക്ക് വേണ്ടി. എനിക്ക് ചേച്ചിയെ ജീവന, തിരിച്ചില്ലെങ്കിൽ കൂടെ. കണ്ണേട്ടനിനി ചേച്ചിയുടെയാ. അങ്ങനെ മനസ്സിനെ പഠിപ്പിക്കണം. പിന്നെ എനിക്ക് പറ്റിയ ചുള്ളൻ ചെക്കന്മാരെ കിട്ടുമെന്ന് നോക്കട്ടെ. ഇപ്പം നീ ഞങ്ങളുടെ പഴയ ശിഖക്കുട്ടിയായി. ഓ ആയിക്കോട്ടെ. അപ്പോൾ പോട്ടെ, സദ്യ പരിപാടി കഴിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് ധൈര്യമായി പോവാം. നാളെ കാണാടി. ശരിടാ.
ശിഖ നടന്നു പോകുന്നത് നോക്കി മഞ്ജു വേദനയോടെ നിന്നു. ചേച്ചി, ആ വന്നോ, വേഗം ആ പാത്രങ്ങളെല്ലാം കഴുകി വെക്ക്, എനിക്ക് വർക്കുണ്ട് ചെയ്യാൻ, അതുകൊണ്ട് ഞാൻ കണ്ണേട്ടൻ്റെ അടുത്തേക്ക് പോവുക, വേഗം വരാൻ പറഞ്ഞാ പോയിരിക്കുന്നത്. ചേച്ചി പൊക്കോ, ഞാൻ ചെയ്തോണ്ട്. ശിവാനി അകത്തേക്ക് പോയതും ശിഖ പണികളിലേക്ക് കടന്നു. അച്ചമ്മേ, ഞാൻ കണ്ണേട്ടൻ്റെ അടുത്തേക്ക് പോവുക, പോയി അവനെ കറക്കിയെടുക്കാൻ നോക്ക് മോളെ. അത് തന്നെയല്ലേ അച്ചമ്മേ ഞാൻ ചെയ്തോണ്ടിരിക്കുന്നത്. കണ്ണേട്ടന് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല ഇവിടെ വെച്ച് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ. പിന്നെ അച്ചമ്മ വയ്യാത്ത പോലെ അഭിനയിച്ച് കണ്ണേട്ടനെ ഇവിടെ വരെ എത്തിച്ചത്. ശിഖയെ നീ സൂക്ഷിക്കണം, കാരണം അവൾക്ക് കണ്ണിനെ ഇഷ്ടമാണ്, തിരിച്ചവനും. അതെനിക്ക് മനസ്സിലായി. ഇന്ന് തന്നെ രാവിലെ ഇവിടെ കണ്ണേട്ടൻ വന്ന പാതി നോക്കിയത് അവളെയായിരുന്നു. പിന്നെ ദേഷ്യം വന്ന് അവളെ കണ്ടു പോയതും അവൾ മുൻപില്ലാതെ ഇരുന്നത് കൊണ്ടാണ്. അതാ പൊട്ടിക്ക് മനസ്സിലായില്ല. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോഴും ശ്രദ്ധ അവളുടെ റൂമിലേക്കായിരുന്നു. എന്നാലും അവൻ അവളെ ഇഷ്ടമില്ലാന്ന് അവളോട് പറഞ്ഞുന്ന് അല്ല നീ വന്ന് പറഞ്ഞത്? ഞാൻ കേട്ടതാണ് കണ്ണേട്ടൻ പറഞ്ഞത്. പക്ഷെ അത് എന്തിനു വേണ്ടിയാന്ന് അറിയില്ല. ഒന്നുറപ്പാ, കണ്ണേട്ടൻ്റെ മനസ്സിൽ ശിഖ മാത്രമേ ഉള്ളൂ എന്ന് അവൻ്റെ മനസ്സിൽ നിന്ന് അവളെ എടുത്ത് കളയണം. അതിന് നീ എന്ത് കളി കളിച്ചാലും ഈ അച്ചമ്മ കൂടെ ഉണ്ടാകും. കണ്ണേട്ടൻ്റെ മനസ്സിൽ ഞാൻ മാത്രമാകും അച്ചമ്മേ, നോക്കിക്കോ. പോട്ടെ, ശരി ശരി. ഈ സമയം ശിവാനി കണ്ണേട്ടൻ്റെ വീട്ടിലെത്തിയതും അകത്തേക്ക് കടന്നു. കണ്ണേട്ടാ, നീ എന്താ ഇവിടെ ശിവാനി? അത് പിന്നെ ഫയൽസിൽ ഡൗട്ടുണ്ട്, അത് ക്ലിയർ ചെയ്യാൻ. ഞാൻ നിന്റെ ബോസാണ്, അത് നിനക്ക് ഓർമ്മ ഉണ്ടോ? ബോസ് മാത്രമല്ലല്ലോ കണ്ണേട്ടനെൻ്റെ. നിർത്ത്, എന്നിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കോ. കണ്ണേട്ടാ, ഞാൻ ഡൗട്ടുണ്ടെങ്കിൽ എന്നോടല്ല ചോദിക്കേണ്ടത്, മിഥുനോടാണ്, അല്ലെങ്കിൽ വരുണിനോട്. മനസ്സിലായോ? ഇവൻ പെട്ടെന്ന് വളയുന്ന ടൈപ്പല്ല, നന്നായി ഞാനൊന്ന് പരിശ്രമിക്കേണ്ടി വരും, അവൾ മനസ്സിലോർത്തു. എന്താലോചിച്ച് നിൽക്കുക, കടന്നു പോ. പെട്ടെന്ന് ശിവാനി അവൻ്റെ ദേഷ്യം കണ്ട് പേടിച്ച് പോവാൻ നിൽക്കുമ്പോഴാണ് അവൻ്റെ കയ്യിലിരിക്കുന്ന മുണ്ടും ഷർട്ടും അവൾ കണ്ടത്. ഇത് ശിഖയുടെ അലമാരയിലിരുന്നതല്ലേ? രാവിലെ അലമാര തുറന്നപ്പോൾ കണ്ടിരുന്നു. അപ്പം അവൾ കണ്ണേട്ടനു വേണ്ടി വാങ്ങിയതായിരുന്നു ഇത്. ഇല്ല, സമ്മതിക്കില്ല കണ്ണേട്ട ഇതിടാൻ. എന്താ ശിവാനി, പോകുന്നില്ലേ? ഞാൻ പോവുക. അത് പറഞ്ഞ് അവൾ വീഴാൻ പോകുന്നത് പോലെ ഒന്ന് അഭിനയിച്ചു നിലത്തിരുന്നിരുന്നു. അമ്മേ, എൻ്റെ കാൽ. പെട്ടെന്ന് കണ്ണേട്ടൻ അവളുടെ അടുത്തേക്ക് വന്നതും മുണ്ടും ഷർട്ടും ബെഡിൽ വെച്ച് അവളുടെ അടുത്തേക്ക് വന്നു. എന്താടി? കണ്ണേട്ട, കാല് വേദനിക്കുന്നു, ഒന്ന് പിടിക്കുവോ? നാശം. അവൻ അവളെ ബെഡിലിരുത്തിയതും അവളില്ലാത്ത കണ്ണുനീർ വരുത്തി അവനെ നോക്കി. കണ്ണേട്ട, വല്ല ഓയിൻമെൻറ്റും ഉണ്ടോ? ഞാനിപ്പോൾ എടുത്തിട്ട് വരാം. ഇതും പറഞ്ഞ കണ്ണൻ ദേഷ്യത്തിൽ പോയതും അവൾ ശിഖ കൊടുത്ത ഷർട്ടും മുണ്ടും നോക്കി. പിന്നെ അടുത്തിരിക്കുന്ന കളർ ബോട്ടിലും. പെട്ടെന്ന് അവൾ കളർ ബോട്ടിൽ ചെരിച്ചു മുണ്ടിലേക്കും ഷർട്ടിലേക്കുമാക്കി. പിന്നെ അറിയാത്ത പോലെ കാല് പിടിച്ചിരുന്നു. ദാ പിടിക്കേ. കണ്ണേട്ട സോറി, അറിയാതെ എൻ്റെ കൈ തട്ടി ഇതിലേക്ക് ഈ കളർ ബോട്ടിൽ വീണു.
അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയതും ശിവാനി ഉമിനീരിറക്കി അവനെ പേടിയോടെ നോക്കി. കണ്ണേട്ട സോറി, ഞാൻ അറിയാതെ. അവൾ പറഞ്ഞു തീരുമ്പോഴേക്കും അവളെ എഴുന്നേൽപ്പിച്ച് നിർത്തി അവളുടെ മുഖത്ത് ആഞ്ഞടിച്ച് അടികെട്ടിയതും അവളുടെ മുഖം ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞു. അവന്റെ കൈ വീണ്ടും പൊങ്ങിയതും അവൾ മുഖം അമർത്തി പിടിച്ചു. ഇറങ്ങിപ്പോടി. അവൻ ദേഷ്യം കൊണ്ട് കണ്ണടച്ചലറി പറഞ്ഞതും അവൾ വേഗം മുണ്ടും ഷർട്ടും കയ്യിലെടുത്തോടി. ഈ സമയം പുറത്ത് തുണി അലക്കിയിടുന്ന ശിഖ ശിവാനി വരുന്നത് കണ്ടതും അവളെ നോക്കി. പെട്ടെന്ന് ശിഖയുടെ കണ്ണ് അവളുടെ കയ്യിലേക്ക് പോയതും അവൾ അതിലേക്ക് നോക്കി. നോക്കണ്ട, നീ കണ്ണേട്ടന് കൊടുത്തതാ. വില കുറഞ്ഞ ഡ്രസ്സ് കൊടുത്ത് അവൾ മയക്കാൻ നോക്കുന്നു എന്റെ കണ്ണേട്ടനെ. കണ്ണേട്ടനാ ഇതിങ്ങനെ നശിപ്പിച്ചത്. ഇതും പറഞ്ഞ് അവളുടെ മുഖത്തേക്ക് എറിഞ്ഞതും അവൾ നിറഞ്ഞ കണ്ണുകൾ തുടച്ച് കണ്ണന്റെ വീട്ടിലേക്ക് നോക്കി. ഈ സമയം കണ്ണൻ പുറത്തേക്ക് വന്നു.